ഭാരതത്തിൻ്റെ അഭിമാന നിമിഷം, നമ്മുടെ വ്യോമസേനയുടെ മികവ് അതിർത്തി കടക്കാതെ ഇന്ത്യയുടെ അഭിമാനമായ റഫാൽ വിമാനങ്ങൾ തീതുപ്പിയിരിക്കുന്നു, മിസൈൽ വർഷിച്ചിരിക്കുന്നു. അങ്ങനെ pakistan ന്റെ വ്യോമ മേഖല ഭേദിക്കാതെ, pakistan ന്റെ മണ്ണിൽ നേരിട്ട് കടന്നു കയറാതെ ആകാശത്ത് നിന്നുകൊണ്ട് എയർ ടു ലാൻഡ് മിസൈൽ, അത് മൂന്ന് ഇടത്ത് മൂന്ന് തരത്തിലുള്ള മിസൈലുകളാണ് റഫാലിൽ നിന്നും പോയത്. റഫാൽ വിമാനങ്ങളാണ് ആക്രമണത്തിന് ഉപയോഗിച്ചത് എന്നതാണ് സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകൾ. സ്കാൽപ്പ് എന്ന് പറയുന്ന മിസൈൽ റഫാലിൽ നിന്ന് ഉപയോഗിക്കാവുന്ന മുന്നൂറ് കിലോമീറ്റർ നാനൂറ്റി അൻപത് കിലോഗ്രാം ഭാരം വഹിക്കാവുന്ന, അതായത് വാർഹെഡ് ചുമക്കാനൊക്കുന്ന മുന്നൂറ് കിലോമീറ്ററിലധികം സഞ്ചരിക്കാൻ കഴിയുന്ന പ്രിസിഷൻ മിസൈൽ സിസ്റ്റമാണ്, ബാലിസ്റ്റിക് മിസൈൽ സിസ്റ്റം, ക്രൂസ് മിസൈൽ സിസ്റ്റമാണ് ഈ പറയുന്ന സ്കാൽപ്പ് മിസൈലുകൾ. അത് വ്യാപകമായി ഈ ആക്രമണത്തിന് വിജയകരമായി ഉപയോഗിക്കുന്ന ഒരു കാഴ്ച കണ്ടു. അതുകൊണ്ട് ഇന്ത്യയുടെ പ്രദേശം, ഇന്ത്യയുടെ പഞ്ചാബിന് മുകളിലൂടെ പറന്ന്, ഇന്ത്യയുടെ കാശ്മീരിന് മുകളിലൂടെ പറന്ന്, ഇന്ത്യയുടെ മറ്റിടങ്ങളിൽ കൂടെ പറന്ന് അവിടെ നിന്നും തൊടുത്ത മിസൈലുകൾ pakistan ന്റെ ഉള്ളിൽ വലിയ പ്രഹരമേൽപ്പിച്ചുവെങ്കിൽ, ഒൻപത് കേന്ദ്രങ്ങളിൽ പ്രഹരമേൽപ്പിച്ചുവെങ്കിൽ തീർച്ചയായും ഇന്ത്യയുടെ air superiority, precision attack capability ഇതെല്ലാം വെളിയിൽ വരികയാണ്. അതുമാത്രമല്ല മിസൈലുകൾ, മിറ്റിയോർ എന്ന് പറയുന്ന മറ്റൊരു മിസൈൽ സിസ്റ്റമുണ്ട്. നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൈർഘ്യത്തിൽ പോകാവുന്ന ഒരു മിസൈലുണ്ട്. ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന ഘടകമായ ഹാമർ സിസ്റ്റം, ഇതെല്ലാം തന്നെ റഫാൽ എന്ന വിമാനത്തിൻ്റെ ഒരു പ്രത്യേകതകളായി വേണമെങ്കിൽ കാണാം. കാരണം വലിയ വിവാദമുണ്ടായ ഡീലാണ് റഫാൽ ഇടപാട്. ആദ്യം ഒരു മുപ്പത്താറ് വിമാനങ്ങളുടെ കണ്ടിൻജൻ്റ് അത് പല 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 ഗ്രൂപ്പുകളായി കിട്ടിക്കൊണ്ടേയിരിക്കുന്നു ഫ്രാൻസിൽ നിന്നും. അതിനെക്കുറിച്ച് അഴിമതി ആരോപണങ്ങൾ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി, അതിൻ്റെ കേപ്പബിലിറ്റിയെക്കുറിച്ച് സംശയമുണ്ടായി, വിലയെക്കുറിച്ചുള്ള വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പമുണ്ടായി. ഇപ്പോഴത്തെ രണ്ടാമത്തെ ഒരു വലിയ ഒരു കോൺട്രാക്റ്റ് കൂടെ മൂന്ന് വർഷത്തിനുള്ളിൽ ഡെലിവർ ചെയ്യാനുള്ള ഇരുപത്തിയാറ് വിമാനങ്ങളുടെ ഒരു കണ്ടിൻജൻറ്റ് കൂടി നമ്മൾ ഓർഡർ കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ത്യയുടെ അഭിമാന നിമിഷം റാഫാലിനോടൊപ്പം ഇന്ത്യക്ക് മിഗ് വിമാനങ്ങൾ, മിഗ് ഇരുപത്തിയൊൻപത് വിമാനങ്ങൾ റഷ്യൻ നിർമ്മിതമാണ്, ഇപ്പോൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നു. അതുപോലെ സുഖോയ്, ഇന്ത്യ റഷ്യ വെഞ്ചറാണ്, സുഖോയ് വിമാനങ്ങളുണ്ട്, Sukhoi M K I thirty. അതുപോലെ മിറാഷ് വിമാനങ്ങൾ ഫ്രാൻസിൽ നിന്ന് തന്നെ വാങ്ങിയ മിറാഷ് വിമാനങ്ങൾ, ബ്രിട്ടനിൽ നിന്ന് വാങ്ങിയ ജാഗ്വാർ വിമാനങ്ങൾ, എന്ത് എന്തിന് എല്ലാ തരത്തിലുള്ള വിമാനങ്ങളും, വിവിധ തരത്തിലുള്ള വിമാനങ്ങൾ വിവിധ രാജ്യങ്ങളിൽ നിന്നും സോഴ്സ് ചെയ്ത വിമാനങ്ങൾ, അതോടൊപ്പം തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് തേജസ് ഉൾപ്പെടെയുള്ള വിമാനങ്ങളുണ്ട്. പക്ഷേ ഇവിടെ റഫാൽ മുന്നിട്ട് നിന്നു. അതിനുള്ള പ്രധാന കാരണം അതിൻ്റെ മെന്യൂവറബിലിറ്റിയാണ്, അതിൻ്റെ പ്രഹര ശേഷിയാണ്, കൃത്യമായ അറ്റാക്കാണ്. അതുകൊണ്ടാണ് pakistan ന്റെ ജനജീവിതത്തെ ബാധിക്കാത്ത രീതിയിൽ, ഒരൊറ്റ നിരപരാധിയുടെയും രക്തം വീഴാത്ത രീതിയിൽ കൃത്യമായി ഇന്ത്യ ആഗ്രഹിച്ച തീവ്രവാദ താവളങ്ങളിൽ മാത്രം കൃത്യമായി മിസൈൽ പതിക്കത്തക്ക രീതിയിൽ ഇന്ത്യയുടെ മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ ആക്രമണം നടത്തി. അപ്പോൾ pakistan പറയാനാവില്ല ആക്രമിച്ചു എങ്കിൽ പോലും pakistan ന്റെ മണ്ണിൽ ഇന്ത്യ കടന്നു കയറിയിട്ടില്ല. അതുകൊണ്ട് ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റി കാര്യങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ ഇതെല്ലാം തന്നെ ഇനിയുള്ള കാലങ്ങളിൽ പഠന വിഷയമാകാൻ സാധ്യതയുള്ള കാര്യമാണ്. ഈ ബാലാക്കോട്ടിലും ഉറിക്ക് ശേഷം നടന്ന പിന്നെ സർജിക്കൽ സ്ട്രൈക്കിലും പുൽവാമയ്ക്ക് ശേഷം നടന്ന ബാലാക്കോട്ടിലും ഇന്ത്യയുടെ വിമാനങ്ങളോ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭടന്മാരോ അതിർത്തി ഭേദിച്ചപ്പുറത്ത് പോയി. പാക് ഓക്യുപ്പൈഡ് കാശ്മീരിലാണ് എങ്കിൽ പോലും അത് ഒരു നിയന്ത്രണ രേഖയുടെ അപ്പുറത്ത് കടന്നു. പക്ഷേ നിയന്ത്രണ രേഖ അതിലംഘിക്കാതെ തന്നെ ഇന്ത്യ ഉദ്ദേശം നേടിയെടുത്തു. അതുകൊണ്ട് ഇന്ത്യക്ക് ഏതറ്റം വരെ പോയി വേണമെങ്കിലും pakistan എ കൊമ്പുകുത്തിക്കാൻ സാധിക്കും എന്നതിൻ്റെ ഒന്നാം തരം തെളിവാണ് ഇത് എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്.